ഹലോ ഗൈസ്, ഞാൻ എന്താ ഫൈനലി Chennai യിൽ റീച്ച്ഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു T V S T T C Nagar, ആ yes T C T T C Nagar, yeah അത് തന്നെ ടി ടി സി നഗറിലോട്ടുള്ള എൻ്റെ വാക്കിങ്ങാണ്. ഇങ്ങനെ നടന്ന് നടന്ന് എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാത്തിനും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണിൽ കാണുന്നെല്ലാം ഇടും. എന്താ പറയുന്നത്, എന്താ ചെയ്യുന്നത്, I don't know. എന്തായാലും നമ്മുടെ സന്തോഷമല്ലേ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി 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 ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ ഭയങ്കര ചൂടാട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. Chennai യിൽ ഈ ടൈമിൽ എന്താ എന്താണ് എന്താണെന്ന് അറിയില്ല, വെള്ളത്തിന് വരെ കുളിച്ചിട്ട് ഭയങ്കര ചൂടാണ്. പിന്നെ തണ്ട ഞാൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു അമ്പലം കണ്ട്. അമ്പലത്തിലോട്ട് കയറി കയറി ജസ്റ്റ് പ്രാർത്ഥിച്ചു ഇങ്ങനെ ഇറങ്ങി സൈഡിലോട്ട് നോക്കി. എൻ്റെ പൊന്നു വിഷയം വിഷയം സീന് നോക്കി, ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി താഴത്തോട്ട് നടന്ന് ഇറങ്ങി ഇറങ്ങി ഈ ചൂട് കാരണമാണ് സീന് കേട്ടോ. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടെന്ന് ഭയങ്കര ചൂടാണ്, നടപടിയില്ലാത്ത ചൂടാ, പൊള്ളുന്ന ചൂടാണേ. എന്താണെന്നറിയത്തില്ല, അവിടുത്തെ ഇവിടെയുള്ള ആൾക്കാർ കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ട് ഇങ്ങനെ നടക്കുന്നതാണോ അതോ ദരിദ്രമായിട്ട് ഇങ്ങനെ നടക്കുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും കാശ് കാണുമല്ലേ, എന്തായാലും കയ്യിൽ കാശ് കാണും, എല്ലാ എല്ലാവരുടെ കയ്യിൽ ഫണ്ട് കാണും. ഇങ്ങനെ ഒരു സിറ്റിയല്ലേ Chennai യിലാട്ടാ ഞാനിപ്പം അത് പറഞ്ഞല്ലോ. അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി താഴത്തോട്ട് ഇങ്ങനെ പയ്യെ നടന്ന് പിന്നെ താണ്ട ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ലെഫ്റ്റ് സൈഡിൽ.
ആ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര സ്മെല്ല്.